അതെ, manju വാര്യർക്ക് കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയേണ്ടി വന്നു. തനിച്ചായി പോകുന്ന സ്ത്രീയുടെ വേദന കാണുകയും തിരിച്ചറിയുകയും ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത്തരമൊരവസ്ഥയിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ഇത് ഹൃദയത്തിൽ നിന്നെടുത്തു പറയാൻ മഞ്ജുവിന് കഴിയും. കാരണം ഇതെല്ലാം അവർ സഞ്ചരിച്ച വഴികളാണ്. ഭർത്താവും മകളും അമ്മയെ ഉപേക്ഷിച്ച് ഭാര്യയെ ഉപേക്ഷിച്ച് ഇറക്കി വിടുമ്പോഴുണ്ടാകുന്ന ദുരന്തം ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. മാത്രമല്ല, ആ ഒഴിവാക്കലിന്റെ ഉദ്ദേശം ദുരുദ്ദേശമാകുമ്പോഴാണ് ആ അക്രമത്തിന്റെ വേദന കൂടുതലാവുക. അതെല്ലാം കഴിഞ്ഞ കഥകൾ. ഇവിടെ manju warrier പരാമർശിക്കുന്നത് ബാംഗ്ലൂരിലും ആലപ്പുഴയിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയായിരുന്ന സ്ത്രീകൾ ലൈംഗികാക്രമണത്തിന് ഇരയായതിനെക്കുറിച്ചാണ്. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിനെക്കുറിച്ചാണ്. സ്ത്രീകൾക്ക് പുരുഷന് കിട്ടുന്ന അത്ര സ്വാതന്ത്ര്യമില്ലെങ്കിലും ഒന്ന് ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി ആരെയും ഭയപ്പെടാതെ മടങ്ങി വീട്ടിലെത്താനുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടതെന്നാണ്. അതിന് സ്ത്രീകൾക്ക് സുരക്ഷയല്ല ഒരുക്കേണ്ടത്, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടതെന്നും manju പറയുന്നു. എവിടെയാണ് പിഴയ്ക്കുന്നതെന്നറിയില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.